നമസ്കാരം പ്രിയമുള്ളവർ, എല്ലാവർക്കും ഒരിക്കൽ കൂടി N MEDIAയിലേക്ക് ഹാർദമായ സ്വാഗതം. ഞാൻ എല്ലാ വീഡിയോകളിലും പറയാറുള്ളത് പോലെ തന്നെ ഈ പ്രവാസികൾ അനുഭവിക്കുന്ന ഒരു സാമൂഹിക സുരക്ഷയുണ്ട്. പ്രത്യേകിച്ചും പ്രവാസ ലോകത്ത് ജീവിച്ച ആളുകൾ, ഗൾഫ് രാജ്യങ്ങളിലൊക്കെ ജീവിച്ച ആളുകൾ ഒരു സാമൂഹിക സുരക്ഷ അനുഭവിച്ചിരുന്നു എന്ന് പറയാം. കുടുംബവുമായിട്ടൊക്കെ അവിടെ ജീവിച്ചിരുന്ന ആളുകൾ പ്രത്യേകിച്ചും സ്ത്രീകൾക്ക് ഏതവസരത്തിലും പുറത്തു പോകാം. വളരെ ശക്തമാണ് അവിടുത്തെ നിയമസുരക്ഷ. നമ്മളെ ആരും ഉപദ്രവിക്കില്ല. ഉപദ്രവിക്കുന്ന ആളുകൾക്ക് തക്കതായ നടപടികൾ, ശിക്ഷാ നടപടികളുണ്ടാകും. നമ്മുടെ കുട്ടികൾക്ക് ഏത് സമയത്തും പുറത്തു പോകാം, എവിടെയും വിടാം. അവർ മയക്കുമരുന്നിൻ്റെയോ അല്ലെങ്കിൽ അതുപോലെയുള്ള ദൂഷ്യവലയങ്ങളിലോ പെടില്ല. അവിടുത്തെ നിയമം അത്രമേൽ സുരക്ഷമാണ്. ഇങ്ങനെയുള്ള കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെടുന്നവർക്ക് കഠിനമായ ശിക്ഷ ലഭിക്കുമെന്നതിൽ ഉറപ്പാണ്. അവരത് ഉറപ്പുവരുത്തുന്നു. പക്ഷേ ഞാൻ എൻ്റെ പ്രവാസ ജീവിതം അവസാനിച്ച് കേരളത്തിലോട്ട് വരുമ്പോൾ ഞാൻ എൻ്റെ ഒപ്പമുണ്ടായിരുന്ന പ്രവാസ ജീവിതം നിർത്തി നാട്ടിൽ വരുന്ന ആളുകളോടും ആയിട്ടൊക്കെ ഡിസ്കസ് ചെയ്യുമ്പോഴും അവരും കേരളത്തിൻ്റെ സാമൂഹിക സുരക്ഷയിൽ ആകെ ആശങ്കകുലരാണെന്ന് കാണാം. പ്രത്യേകിച്ച് നിങ്ങളത് ഗൾഫുകാരുടെ തള്ളലായിട്ട് കണക്കാക്കണ്ട, കാരണം അതങ്ങനെയാണ്. നമ്മുടെ നാട്ടിൽ ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ സംഭവിക്കുന്ന കാര്യങ്ങൾ ഓർക്കുമ്പോൾ വല്ലാതെ പേടിയാകുന്നു എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. നമ്മൾ ജംഗ്ഷനിലൂടെ നടന്നു പോകുന്നു, ഏതെങ്കിലും ഒരുത്തൻ വന്ന് നമ്മളുടെ പുറത്തും തട്ടുന്നു. തെറ്റ് നമ്മുടേതല്ല. എന്നിട്ട് നമ്മളൊന്ന് ചോദിക്കുന്നു എന്താണ് തട്ടിയത് എന്ന് ചോദിക്കുമ്പോൾ തിരിച്ച് വാളെടുത്ത് വെട്ടാൻ വരുന്ന അവസ്ഥ, അത് ഞാൻ അനുഭവിച്ചിട്ടുണ്ട്. അങ്ങനെ കൊല്ലുന്നവൻ അറിയുന്നില്ല എന്തിനാണ് കൊന്നതെന്ന്, കൊല്ലപ്പെട്ടവനും അറിയുന്നില്ല താൻ എന്തിനാണ് കൊല്ലപ്പെട്ടതെന്ന്. അങ്ങനെ ഒരു സാമൂഹ്യ അവസ്ഥയിലോട്ട് കേരളം കടന്നു പോവുകയാണ്. ഇത് പ്രവാചകൻ പറഞ്ഞിട്ടുണ്ട്, ലോകാവസാനത്തെ ലക്ഷണമാണ് ഈ കൊല്ലുന്നവൻ എന്തിനാണ് കൊന്നതെന്നോ കൊല്ലപ്പെട്ടവൻ എന്തിനാണ് താൻ കൊല്ലതെന്നോ അറിയാത്ത ഒരവസ്ഥയെന്ന്. പക്ഷേ അത് കേരളത്തിൻ്റെ സാമൂഹിക അന്തരീക്ഷത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുന്നു എന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഈ അടുത്ത ദിവസങ്ങളിലൊക്കെ കൊലപാതകങ്ങളുടെ ലിസ്റ്റ് എടുത്ത് നോക്കുമ്പോൾ വളരെ നിസ്സാരമായ കാര്യങ്ങൾക്കാണ് വാളും എടുത്തുകൊണ്ട് വന്ന് വെട്ടി ചന്നം ഭിന്നം എന്ന് വെച്ചാൽ മൃഗീയമായി ഒരു മനുഷ്യ ശരീരത്തിൽ ഇത്രയേറെ ക്രൂരമായ മുറിവുകൾ ഏൽപ്പിക്കുവാൻ പറ്റുമോ എന്ന ചോദ്യമുയർത്തുന്ന രീതിയിൽ മൃഗീയമായി വെട്ടിക്കൊലപ്പെടുത്തുന്നത്. മറ്റൊന്ന് ഈ അന്ധവിശ്വാസമാണ്. ജ്യോത്സ്യൻ പറയുന്നത് കേട്ട് അല്ലെങ്കിൽ ജിന്ന് സ്വർണം ഇരട്ടിപ്പിക്കാമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നടന്ന കൊലപാതകങ്ങളുടെ എണ്ണം കേരളത്തിൽ എത്രയാണ്? ഇപ്പോൾ ഗ്രീഷ്മയുടെ കാര്യം തന്നെ എടുക്കാം. ഗ്രീഷ്മ ഷാരോണിനെ കൊല്ലുന്നതിന് ഒരു റീസണായിട്ട് ആദ്യം പറഞ്ഞത്, ഷാരോൺ ഗ്രീഷ്മയോട് ഏതോ ജ്യോത്സ്യൻ പറഞ്ഞു, ആദ്യം കല്യാണം കഴിക്കുന്ന ആള് മരിച്ചു പോകും, രണ്ടാമത് കല്യാണം കഴിക്കുന്ന ആളുമായിട്ടേ ഗ്രീഷ്മയ്ക്ക് സുഖകരമായൊരു ദാമ്പത്യ ബന്ധം പുലർത്തുവാൻ കഴിയുന്നു. അതുകൊണ്ട് ഗ്രീഷ്മ പതുക്കെ ഷാരോണിനെ വളച്ച് തട്ടി. അപ്പോൾ ഫസ്റ്റ് ഭർത്താവ് എന്തായാലും മരിച്ചു, ഇനി സെക്കൻഡ് ഒരാളെ കല്യാണം കഴിച്ച് സുഖകരമായി ജീവിക്കാം എന്നായിരുന്നു ഗ്രീഷ്മയുടെ ഉദ്ദേശം. അങ്ങനെ ജ്യോത്സ്യന്മാരുടെ പ്രവചനങ്ങൾ കേട്ട് കൊല്ലാനും കൊലപാതകം നടത്തുവാനുമൊക്കെ നിൽക്കുന്ന ഒരു സമൂഹമായി കേരളം മാറിയിട്ടുണ്ട്. ഇതൊക്കെ ഒരു മെൻ്റൽ ട്രീറ്റ്മെൻറ്റ് അല്ലെങ്കിൽ മാനസിക ചികിത്സ കൊടുക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കേരള സർക്കാർ ഇടപെട്ട് ഓരോ കുടുംബത്തിനും ഇത്തരം മാനസിക ചികിത്സകളിലൂടെ കടന്ന് പോകേണ്ട ഒരവസ്ഥയുണ്ട് എന്നാണ് എൻ്റെ വിശ്വാസം. പ്രത്യേകിച്ചും കേരളീയർ ഒരു മൈക്രോ അല്ലെങ്കിൽ ചെറു കുടുംബങ്ങളിലേക്ക്, അണുകുടുംബങ്ങളിലേക്ക് വഴുതി മാറിയപ്പോൾ അവർക്ക് വേദനകളും അല്ല അവരുടെ പരാജയങ്ങളും ഷെയർ ചെയ്യാൻ ആരുമില്ലാതെ പോകുന്നു എന്നത് യാഥാർത്ഥ്യമാണ്. ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ പരാജയമുണ്ടാകുന്നവനെ ആളുകൾ മാറ്റി നിർത്തുന്നുണ്ട്. അത് കേരളത്തിൻ്റെ സാമൂഹ്യ അവസ്ഥയാണ്. പൈസ ഉള്ളവനെ മാത്രം റെസ്പെക്റ്റ് ചെയ്യുക, അപ്പോൾ സ്നേഹമുണ്ടെന്ന് പറഞ്ഞിട്ടും കാര്യമില്ല. എന്തെങ്കിലുമൊക്കെ ലൈഫിൽ പരാജയങ്ങളുണ്ടായാൽ മാറ്റി നിർത്തപ്പെടുന്ന ഒരു സാമൂഹിക അവസ്ഥ. ഇതൊക്കെ ആയിരിക്കാം കേരളത്തെ ഒരുപക്ഷെ ഇങ്ങനെ ഈ അനധികൃതമായ കാരണങ്ങളില്ലാത്ത കൊലപാതകങ്ങളിലേക്കും അതുപോലെ ഈ മയക്കുമരുന്നിൻ്റെ ഉപയോഗത്തിലേക്കും ഈ സെക്സ്വൽ അല്ലെങ്കിൽ ഓപ്പൺ സെക്സിലേക്ക് നയിക്കുന്നത് എന്നാണ് എൻ്റെ അഭിപ്രായം. ഒരു ചേർത്ത് പിടിക്കലുണ്ടായാൽ ഒരുപക്ഷെ ഇതിൽ നിന്നൊക്കെ മാറ്റങ്ങളുണ്ടാകാം എന്നാണ് എൻ്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെ അടിയന്തിരമായി കേരള സർക്കാർ ഇടപെട്ട് മാനസിക ആരോഗ്യം നിലനിർത്തുന്നതിന്, കേരളത്തിലെ പൊതുജനങ്ങൾക്ക് മാനസിക ആരോഗ്യം നിലനിർത്തുന്നതിനാവശ്യമായ ഇടപെടലുകൾ നടത്തണം എന്ന് തന്നെയാണ് എൻ്റെ ആഗ്രഹവും അഭിപ്രായവും. മറ്റൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, ഇത്തരം കൊലപാതകങ്ങൾ ഈ ജ്യോത്സ്യൻ അല്ലെങ്കിൽ അന്ധവിശ്വാസങ്ങളുടെ പേരിൽ നടത്തുന്ന കൊലപാതകങ്ങൾ അത് ആദ്യത്തതോ അവസാനത്തതോ അല്ല ഈ ഗ്രീഷ്മയുടേതെന്ന് പറയാം. സ്വർണം ഇരട്ടിപ്പ്, അങ്ങനെ എത്രയെത്ര കാര്യങ്ങളിലാണ് ഈ കൊലപാതകങ്ങൾ ജ്യോത്സ്യൻ്റെ പ്രവചനവുമായി ബന്ധപ്പെട്ട കൊലപാതകങ്ങൾ നടന്നിട്ടുള്ളത്. ഇന്നലെ നെന്മാറയിൽ അതുമായി ബന്ധപ്പെട്ട് ഇരട്ടക്കൊല നടന്നു. 2019 ഇന്നലെ കൊല ചെയ്യപ്പെട്ട വ്യക്തിയുടെ ഭാര്യയെ ഈ കൊല ചെയ്ത ചെന്താമരാക്ഷൻ എന്ന് പറയുന്ന വ്യക്തി കൊല ചെയ്തിട്ടുണ്ടായിരുന്നു. കാരണം അയാളോട് ജ്യോത്സ്യൻ പറഞ്ഞു അത്രേ, ഈ ചെന്താമരാക്ഷൻ എന്ന് പറയുന്ന കൊലയാളിയോട് ജ്യോത്സ്യൻ പറഞ്ഞു, തൻ്റെ ഭാര്യ അഥവാ ചെന്താമരാക്ഷൻ്റെ ഭാര്യ പിണങ്ങിപ്പോകുന്നതിന് കാരണം അടുത്ത പ്രദേശത്തുള്ള നീണ്ട മുടിയുള്ള ഒരു സ്ത്രീ ചെയ്ത കൊലപാതകമാണെന്ന്. അങ്ങനെ ചെന്താമരാക്ഷൻ നോക്കിയപ്പോൾ അടുത്ത വീട്ടിൽ, തൊട്ടടുത്ത വീട്ടിൽ നീണ്ട മുടിയുള്ള സജിത എന്ന് പറയുന്ന ഒരു സ്ത്രീയുണ്ട്. ഒരു ദിവസം അവരുടെ വീട്ടിൽ കടന്നു ചെന്ന് അവരെ നിഷ്ഠൂരമായി വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു ചെന്താമരാക്ഷൻ. എന്ന് വെച്ചാൽ ഒരു ജ്യോത്സ്യൻ്റെ പ്രവചനം, നീണ്ട മുടിയുള്ള ഒരാളാണ് തൻ്റെ കുടുംബം കലക്കുവാൻ കൂടോത്രം ചെയ്തത് എന്ന ജ്യോത്സ്യൻ്റെ വാക്കുകൾ വിശ്വസിച്ച് അയാൾ അടുത്ത വീട്ടിൽ പോയി സജിത എന്ന് പറയുന്ന നീണ്ട മുടിയുള്ള ഒരു സ്ത്രീയെ വെട്ടിക്കൊല ചെയ്തു. നോക്കണം, എത്ര അന്ധമായിട്ടാണ് ഈ അന്ധവിശ്വാസങ്ങൾ അല്ലെങ്കിൽ ജ്യോത്സ്യൻ്റെ പ്രവചനങ്ങളെ വിഴുങ്ങി ഇടം വലം നോക്കാതെ ഒന്നും ചിന്തിക്കാതെ പോയി ഒരാളെ വെട്ടിക്കൊല്ലുന്നത് എന്ന യാഥാർത്ഥ്യം. അതിനുശേഷം 2019 അയാൾ പിടിക്കപ്പെട്ടു. പിടിക്കപ്പെട്ടതിന് ശേഷം അയാൾ ഈ അടുത്ത ദിവസങ്ങളിൽ പരോളിലിറങ്ങി. പരോളിലിറങ്ങിയിട്ട് സജിതയുടെ ഭർത്താവിനെയും സജിതയുടെ ഭർത്തമാതാവിനെയും ഇന്നലെ വെട്ടിക്കൊല ചെയ്തിരിക്കുന്നു. ഇത് നമ്മുടെ സർക്കാരിൻ്റെ ഒരു വീഴ്ചയായിട്ട് നമുക്ക് കണക്കാക്കാം. കാരണം ക്രിമിനൽ പശ്ചാത്തലമുള്ള ഇത്രയും സൈക്കോയായ ഒരാൾ പുറത്തിറങ്ങി ഇയാളെ, ഈ സജിതയുടെ ഭർത്താവിനെ വെട്ടിക്കൊലപ്പെടുത്തുമെന്ന് ഭീഷണിപ്പെടുത്തിയിട്ടും അവരതുമായി ബന്ധപ്പെട്ട പരാതികൾ പോലീസ് സ്റ്റേഷനിൽ പറഞ്ഞിട്ടും അതിനെതിരെ ഉചിതമായ നടപടികൾ സ്വീകരിച്ചില്ല എന്ന ഒരു ആരോപണം ആ പ്രദേശത്തെ ജനങ്ങൾ അവിടുത്തെ പോലീസിനെതിരെ ഉന്നയിക്കുന്നുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ ഇതിനൊക്കെ ഒരു മറുമരുന്ന് എന്ന് പറയുന്നത് ഉചിതമായ ഈ മാനസിക ആരോഗ്യ നിയമങ്ങൾ കേരളത്തിൽ നടപ്പാക്കണമെന്നാണ്. ചില യൂറോപ്യൻ രാജ്യങ്ങളിലൊക്കെ നടപ്പാക്കിയതായി ഞാൻ വായിച്ചിട്ടുണ്ട്. പൊതുവേ കേരളത്തിലെ എല്ലാ കുടുംബങ്ങളുമായി ബന്ധപ്പെട്ട് മാനസികാരോഗ്യപരമായ ട്രെയിനിങ്ങുകളും അല്ലെങ്കിൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളുമായി മുന്നോട്ട് വരണം. അല്ലെങ്കിൽ നമ്മുടെ സാമൂഹിക അവസ്ഥ വളരെ മോശമായി പോകുമെന്നാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഇത്തരം ജ്യോത്സ്യന്മാരുടെ പ്രഖ്യാപനങ്ങൾ കേട്ട് അടുത്ത വീട്ടിലെ നീണ്ട മുടിയുള്ള ആളുകളെ വെട്ടിക്കൊല്ലുന്ന ഏർപ്പാടുകൾ ഉണ്ടാകും എന്നതാണ് ഏറ്റവും വലിയ യാഥാർത്ഥ്യം. ഇതൊക്കെ പരിഹരിക്കുന്നതിൽ ഏറ്റവും പ്രധാനപ്പെട്ട മാർഗം എന്ന് പറയുന്നത് മാനസികാരോഗ്യപരമായ തീരുമാനങ്ങളുമായി കേരള സർക്കാർ മുന്നോട്ട് പോകണമെന്നാണ് എൻ്റെ വിലയിരുത്തലും അഭിപ്രായം. മറ്റൊന്നുകൂടി പറഞ്ഞുകൊള്ളട്ടെ, ഈ ചെന്താമരാശൻ്റെ കാര്യം പറയുമ്പോൾ തന്നെ അയാളുടെ ഒരു സൈക്കോ നിലപാടുകൾ നമുക്ക് വ്യക്തമാകുന്നതാണ്. അയാൾ സജിതയെ മാത്രമല്ല, തൻ്റെ ജ്യോത്സ്യൻ പറഞ്ഞ, താൻ വിശ്വസിക്കുന്ന ജ്യോത്സ്യൻ പറഞ്ഞ നീണ്ട മുടിയുള്ള സജിതയെ മാത്രമല്ല, ആ പ്രദേശത്തെ നീണ്ട മുടിയുള്ള മറ്റു പലരെയും ലക്ഷ്യമാക്കിയിരുന്നു എന്നത് വാർത്തകൾ വരുന്നു. പലരുടെയും വീടുകളിൽ അയാൾ കൊല്ലുക, ഈ സജിതയെ കൊന്നതിന് ശേഷം തന്നെ ആരാണ് കൊന്നത് എന്ന് കണ്ടുപിടിക്കുവാൻ പോലീസ് പട്ടിയെ നിയോഗിച്ചപ്പോൾ ഈ പോലീസ് പട്ടി സജിതയുടെ വീട്ടിൽ നിന്ന് പോയത് മറ്റൊരു സ്ത്രീയുടെ വീട്ടിലേക്കായിരുന്നു. എന്ന് വെച്ചാൽ ഈ കൊന്നതിന് ശേഷം, സജിതയെ കൊന്നതിന് ശേഷം ചെന്താമരാശൻ അടുത്തുള്ള വേറൊരു സ്ത്രീയെ കൂടി കൊല്ലുവാൻ ഉദ്ദേശിച്ചിരുന്നു. അങ്ങനെയാണ് അയാൾ മറ്റൊരു സ്ത്രീയുടെ വീട്ടിൽ പോയത്. അതുകൊണ്ടാണ് അയാളെ പിന്തുടർന്ന് പോലീസ് പട്ടിയും അവിടെ എത്തിയത്. അതിൽ നിന്ന് വ്യക്തമാകുന്നത് സജിതയെ മാത്രമല്ല, അടുത്ത വീട്ടിലുള്ള നീണ്ട മുടിയുള്ള ഒരു സ്ത്രീയെയും കൂടി കൊല്ലുവാൻ അയാൾ ഉദ്ദേശിച്ചിരുന്നതാണ്. എത്രത്തോളം സൈക്കോകൾ, എത്രത്തോളം മാനസിക വിഭ്രാന്തിയുള്ള ആളുകൾ നമ്മുടെ സമൂഹത്തിൽ ജീവിക്കുന്നു എന്നതൊരു യാഥാർത്ഥ്യമാണ്. ഒരു പക്ഷേ ഇതിൻ്റെ ഏറ്റവും വലിയ കാരണം മയക്കുമരുന്നായിരിക്കാം എന്നതിൽ സംശയമില്ല, അഭിപ്രായം രണ്ടില്ല. പക്ഷെ നമ്മുടെ സമൂഹത്തിൽ ചില സ്ഥലങ്ങളിലൊക്കെ രാഷ്ട്രീയ പിന്തുണ ഇത്തരം മയക്കുമരുന്ന് വ്യാപാരങ്ങൾക്ക് ലഭിക്കുന്നില്ലേ എന്നൊരു സംശയം ഉയരുന്നുണ്ട്. അത് മിക്കപ്പോഴും നമ്മുടെ നാട്ടിലൊക്കെ നിൽക്കുമ്പോൾ ചില സൈഡുകളിൽ നിന്നൊക്കെ അത്തരം സംശയങ്ങൾ ഉയരുന്നുണ്ട്. അതിന് ദൂരീകരണവും കേരള സർക്കാരും അതുപോലെ ബന്ധപ്പെട്ട വകുപ്പുകളും നേരിട്ട് തന്നെ നടത്തണമെന്നാണ് എൻ്റെ അഭിപ്രായം വിലയിരുത്തലും. തൽക്കാലം ഈ വീഡിയോയുമായി വിടവാങ്ങുന്നു. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. നന്ദി, നമസ്കാരം. ചെയ്യുന്നത് വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. ജയ് ഹിന്ദ്.